കേരളത്തിന്റെ വ്യോമയാന കവാടമായി അറിയപ്പെടുന്ന കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന നെടുമ്പാശ്ശേരി പ്രദേശം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സാംസ്കാരിക ഭൂപടത്തിൽ സുപ്രധാന സ്ഥാനമാണ് വഹിക്കുന്നത്. പ്രതിദിനം ആയിരക്കണക്കിന് യാത്രക്കാർ കടന്നുപോകുന്ന ഈ പ്രദേശത്ത് ഒരു സമ്പൂർണ്ണ റെയിൽവേ സ്റ്റേഷൻ എന്ന ആവശ്യം വർഷങ്ങളായി ഉയർന്നു കേൾക്കുന്നതാണ്. Nedumbassery Railway Station എന്ന ആശയം ഒരു ഗതാഗത സൗകര്യം മാത്രമല്ല, മറിച്ച് വികസനത്തിന്റെയും ആധുനിക കേരളത്തിന്റെയും പ്രതീകമായി മാറിയിരിക്കുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളം വർഷം തോറും ലക്ഷക്കണക്കിന് ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്നു. നിലവിൽ വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന ഗതാഗത മാർഗങ്ങൾ റോഡും മെട്രോയുമാണ്. എന്നാൽ ദീർഘദൂര യാത്രക്കാർക്കും വടക്കൻ തെക്കൻ കേരളത്തിൽ നിന്നുള്ളവർക്കും റെയിൽവേ ബന്ധം ഏറ്റവും സൗകര്യപ്രദവും ചെലവ് കുറഞ്ഞതുമായ മാർഗമാണ്. ഈ സാഹചര്യത്തിലാണ് നെടുമ്പാശ്ശേരിയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ അനിവാര്യം ആകുന്നത്. നഗരവാസികൾ ഏറെ നാളായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വികസന പദ്ധതികളിൽ പ്രധാന സ്ഥാനമാണ് Nedumbassery Railway Station പദ്ധതിക്ക് ഉള്ളത്. വർഷങ്ങളായി വിവിധ കോണുകളിൽ നിന്നായി ഉയർന്നുവന്ന ആവശ്യത്തിന് അടുത്ത കാലത്താണ് വ്യക്തമായ മുന്നേറ്റം ഉണ്ടായത്. നെടുമ്പാശ്ശേരി, അങ്കമാലി, കറുകുറ്റി, മലയാറ്റൂർ, ചൊവ്വര തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലെ ജനങ്ങൾ വർഷങ്ങളായി ഈ ആവശ്യവുമായി രംഗത്തുണ്ട്. ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നതോടെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കും, ടൂറിസം മേഖലയ്ക്ക് ഊർജം ലഭിക്കും, ഭൂമി വിലയും വ്യാപാര സാധ്യതകളും ഉയരും, വിമാനത്താവള യാത്രകൾ കൂടുതൽ സുഗമമാകും എന്നിങ്ങനെ നിരവധി ഗുണഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. വിമാനത്താവളത്തിന് സമീപം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നെടുമ്പാശ്ശേരിയിൽ ഒരു ഹാൾട്ട് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായി റെയിൽവേ ടെൻഡർ ക്ഷണിച്ചതോടെയാണ് പദ്ധതിയെ ചുറ്റിപ്പറ്റിയിരുന്ന അനിശ്ചിതത്വങ്ങൾ വലിയ തോതിൽ അകലുന്നത്. ടെൻഡർ രേഖകൾ പ്രകാരം പദ്ധതിയുടെ മൊത്തം ചെലവ് ഏകദേശം ഏഴ് ദശാംശം അഞ്ച് ആറ് കോടി രൂപയായിരിക്കും. കരാർ ലഭിക്കുന്ന ഏജൻസിക്ക് ഒൻപത് മാസത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടതായും ഉണ്ട്. ബിഡുകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി അഞ്ചാണെന്നും റെയിൽവേ അറിയിച്ചു. റെയിൽവേ നൽകുന്ന വിവരങ്ങളനുസരിച്ച് പദ്ധതിക്കായി മാറ്റിവെച്ച സ്ഥലത്തിന്റെ കിഴക്കുഭാഗത്തായിരിക്കും സ്റ്റേഷൻ കെട്ടിടം നിർമ്മിക്കുക. അറുന്നൂറ് മീറ്റർ നീളമുള്ള രണ്ട് പ്ലാറ്റ്ഫോമുകൾ, യാത്രക്കാർക്ക് സുരക്ഷിതമായി നടക്കാൻ കഴിയുന്ന കാൽനട മേൽപ്പാലം, ഒരു ലിഫ്റ്റ്, കൂടാതെ പാർക്കിംഗ് സൗകര്യങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിലാണ് റെയിൽവേ ബോർഡ് ഈ നിർദ്ദേശത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകിയത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഒരു വിമാനത്താവളത്തിന് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ എന്ന പ്രത്യേകത നെടുമ്പാശ്ശേരിക്ക് സ്വന്തമാകും. അനുമതി ലഭിച്ച ഉടൻ ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ചില കാരണങ്ങളാൽ നടപടികൾ വൈകിയതോടെ യാത്രക്കാരും നാട്ടുകാരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ തുടർച്ചയായി പുറത്തുവരുന്ന അനുകൂല വാർത്തകൾ ആ ആശങ്കകൾക്ക് ശമനം നൽകുകയാണ്. റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമായാൽ നെടുമ്പാശ്ശേരി മൾട്ടി ട്രാൻസ്പോർട്ട് ഹബ്ബായി മാറുമെന്ന പ്രതീക്ഷയാണ് പ്രദേശവാസികൾ പങ്കുവെക്കുന്നത്.
ഇതുവരെ വിമാനത്താവളത്തിലേക്ക് എത്തുന്ന യാത്രക്കാർക്ക് ആലുവ, അങ്കമാലി അല്ലെങ്കിൽ എറണാകുളം റെയിൽവേ സ്റ്റേഷനുകളിൽ ഇറങ്ങി മറ്റ് ഗതാഗത മാർഗങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു. പുതിയ സ്റ്റേഷൻ വരുന്നതോടെ ഈ ബുദ്ധിമുട്ടുകൾക്ക് വലിയ പരിഹാരമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഈ പദ്ധതി പൂർണ്ണമായി പ്രയോജനകരമാകണമെങ്കിൽ വിമാനത്താവളത്തിലേക്കുള്ള അവസാനഘട്ട കണക്ടിവിറ്റി ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധരും യാത്രക്കാരും ചൂണ്ടിക്കാട്ടുന്നു. സി I L അല്ലെങ്കിൽ കെ എം ആർ എൽ വഴി വിമാനത്താവളത്തിലേക്ക് ആവശ്യമായ ബസ് സർവീസുകളോ മറ്റ് ഗതാഗത സൗകര്യങ്ങളോ ഏർപ്പെടുത്തിയാൽ മാത്രമേ പദ്ധതിയുടെ യഥാർത്ഥ ഗുണഫലം ലഭിക്കൂ എന്നാണ് അഭിപ്രായം. ആദ്യഘട്ടത്തിൽ അങ്കമാലിയും ചൊവ്വരയും തമ്മിലുള്ള പാതയിൽ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ ഒരു ഹാൾട്ട് സ്റ്റേഷനായി നെടുമ്പാശ്ശേരി വിമാന സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. എന്നാൽ വിമാനത്താവളത്തോടുള്ള അടുത്ത ബന്ധം കാരണം ഭാവിയിൽ ഇത് സംസ്ഥാനത്തെ പ്രധാന റെയിൽവേ കേന്ദ്രങ്ങളിലൊന്നായി വളരുമെന്ന പ്രതീക്ഷയും അവർ പങ്കുവയ്ക്കുന്നു. പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ നവംബറിൽ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ സംഘം സ്ഥലപരിശോധന നടത്തിയിരുന്നു. News desk, Keralakaumudi.